ഒരാളെ തട്ടിക്കൊണ്ടു പോകുന്നത് അത്ര വലിയ കാര്യമല്ല, ഒരു കോഴിയെ പിടിക്കുന്ന പോലെ നിസാരമാണ്. ഒന്നര കോടി രൂപക്കാണ് ഈ കുറ്റകൃത്യം നടത്തിയത്. അതിന് പിന്നിൽ ദിലീപാണെന്ന് ആക്രമിക്കപ്പെടും മുൻപ് നടിക്ക് മനസ്സിലായതാണ്. മണികണ്ഠനാണ് വണ്ടി ഓടിച്ചത്. വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ നടി തന്നെ തിരിച്ചറിഞ്ഞു. പിന്നീട് ഇതാണ് പ്ലാൻ, സഹകരിച്ചേ പറ്റൂ എന്ന് നടിയോട് പറയേണ്ടി വന്നു. ദിലീപിൻ്റെ നിർദ്ദേശപ്രകാരമാണ് തനിക്ക് കുറ്റകൃത്യത്തിൽ ഏർപ്പെടേണ്ടി വന്നത്. പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിലെ ഒന്നാം പ്രതിയുടെ വാക്കുകളാണിത്. pulsar suni എന്ന സുനിൽകുമാറിൻ്റെ വാക്കുകൾ. ഓൺലൈൻ ന്യൂസ് പോർട്ടലായ the news മിനിറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് സുനിയുടെ ഭീകരമായ വെളിപ്പെടുത്തൽ. ഒരു സിനിമാ കഥ വിവരിക്കുന്നത് പോലെയാണ് അയാൾ ഇക്കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. കേസിൽ ഒന്നാം പ്രതിയായ സുനി അടക്കം ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഗൂഢാലോചന കുറ്റം തെളിയിക്കാനാകാത്തതിനെ തുടർന്ന് നടൻ ദിലീപിനെ വെറുതെ വിട്ടു. എന്നാൽ ദിലീപിനെതിരെ തന്നെ വിരൽ ചൂണ്ടുകയാണ് സുനിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ. ആക്രമണം മൊബൈൽ ഫോണിൽ പകർത്തുകയും ദൃശ്യങ്ങളുടെ മൂന്ന് പകർപ്പുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഒരെണ്ണം മിസ്സായാലും ഒരെണ്ണം അവിടെ കിട്ടും. മെമ്മറി കാർഡുള്ള പേഴ്സ് അഭിഭാഷകന് കൊടുത്തു. കേസ് കഴിയുമ്പോൾ തരണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. ഈ സാധനം സ്റ്റേഷനിൽ കൊടുത്താൽ കിട്ടില്ല, വക്കീലന്മാർ അവിടെ വെച്ച് പൂട്ടും, ഇറങ്ങിക്കഴിഞ്ഞാൽ തരും. ഒന്ന് വക്കീലിന് കൈമാറുകയും മറ്റൊന്ന് കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യയിലും അവശേഷിക്കുന്ന ഒരു മെമ്മറി കാർഡ് തൻ്റെ പക്കലുമുണ്ടെന്ന് സുനി സമ്മതിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സുപ്രീം കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യത്തിലിറങ്ങിയ പതിമൂന്ന് മാസത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ സുനിക്ക് വിലക്കുണ്ടായിരുന്നെങ്കിലും ജയിലിൽ നിന്നിറങ്ങി ഒരു മാസത്തിനു ശേഷം the news മിനിറ്റുമായുള്ള അഭിമുഖത്തിന് സുനി സമ്മതം മൂളി. പിന്നീടുള്ള മാസങ്ങൾ സുനിയുമായി സംസാരിച്ചതിൽ നിന്നാണ് ഇത്രയും വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത്. ടെക് സ്റ്റോറിക്ക് സമ്മതം മൂളിയ സുനി എന്നാൽ ക്യാമറയുടെ മുൻപിൽ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചു. കുറ്റകൃത്യങ്ങളുടെ ലോകം സുനിക്ക് പുതുമയല്ല. പത്തൊൻപത് വയസ്സ് മുതൽ മയക്കുമരുന്ന്, മോഷണം, കവർച്ച, കള്ളപ്പണം വെളുപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് അയാൾ പലതവണ ജയിലിൽ കിടന്നിട്ടുണ്ട്. മലയാള ചലച്ചിത്ര മേഖലയിൽ രണ്ട് പതിറ്റാണ്ടോളം ഡ്രൈവറായി ജോലി ചെയ്തിട്ടും ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കാണ് തനിക്ക് കൂടുതൽ ആവശ്യക്കാരുള്ളതെന്ന് സുനി അവകാശപ്പെടുന്നു. അതേസമയം തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ദിലീപ് ആരോപിക്കുന്നു. ഗൂഢാലോചനക്കാർക്കെതിരെ നിയമ നടപടി ആലോചിക്കുകയാണ്. കോടതി ഉത്തരവ് ലഭിച്ച ശേഷം തീരുമാനമെടുക്കും. മാധ്യമങ്ങളിൽ തെറ്റായ വാർത്ത വരുത്തി സമൂഹത്തിന്റെ ശത്രുത തനിക്ക് നേരെ സൃഷ്ടിച്ചു. എസ് ഐ ടി സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു. ആറ് പ്രതികളെ അറസ്റ്റ് ചെയ്ത ശേഷം കേസിൽ ഗൂഢാലോചനയില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. ഇതിനുശേഷം മുഖ്യമന്ത്രിയെ ചില ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചു. ഈ കാര്യങ്ങളെല്ലാം സർക്കാർ അന്വേഷിക്കണമെന്നും ദിലീപ് പറയുന്നു. കോടതി വിധിക്ക് ശേഷം ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. കുടുംബ പ്രേക്ഷകരെ തന്റെ സിനിമയിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചെന്നും ദിലീപ് പറയുന്നു. എസ് ഐ ടി തലവൻ ദിവസവും തന്നെ ഒന്നര മണിക്കൂർ കഠിനമായി ചോദ്യം ചെയ്തു. എന്നിട്ട് പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തുവെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വരുത്തിയെന്നും ദിലീപ് ആരോപിക്കുന്നു. അമ്മയിലെ അംഗത്വത്തിന്റെ കാര്യത്തിൽ സംഘടനയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കേസിൽ താൻ കുറ്റവിമുക്തനായ കാര്യം അമ്മ പരിശോധിക്കട്ടെ എന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. കോടതി വിധിക്ക് പിന്നാലെയും ദിലീപ് പറഞ്ഞു വെച്ചത് ഇതുതന്നെയായിരുന്നു. തന്റെ മുൻ ഭാര്യയെ മഞ്ജു വാര്യരെ ലക്ഷ്യം വെച്ചായിരുന്നു അയാൾ സംസാരം തുടങ്ങിയത് തന്നെ. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞതിൽ നിന്നാണ് തനിക്കെതിരെ ഗൂഢാലോചന ആരംഭിച്ചത്.
അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥയും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് തന്നെ വേട്ടയാടിയത്. അതിനായി മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് പോലീസ് സംഘം കള്ളക്കഥ മെനഞ്ഞെടുത്തുവെന്നായിരുന്നു ദിലീപ് ഇന്നലെ പറഞ്ഞു വെച്ചത്. ഒരു ഭാഗത്ത് ദിലീപാണ് പിന്നിലെന്ന് ഒന്നാം പ്രതിയുടെ വാദം, താനല്ലെന്ന് നടന്റെ പ്രതിവാദം. നടനെതിരെ ഗൂഢാലോചനാ കുറ്റം തെളിയിക്കാൻ സാധിക്കാത്തതിനാൽ വെറുതെ വിട്ട കോടതി വിധി. ഇപ്പോഴും ചോദ്യങ്ങൾ പലതാണ്. പൾസർ സുനിയെയും സംഘത്തെയും ആരാണ് ഏർപ്പാടാക്കിയത്? എന്തിനു വേണ്ടി? ആരാണ് ഇതിനു പിന്നിലെ സൂത്രധാരൻ?